ഹായ്.
ഹായ്. ഇന്ന് വൈഗ ഭയങ്കര ബഹളമാണ്. വൈഗയ്ക്ക് മാത്രം ഫേഷ്യൽ ചെയ്യണില്ല എന്ന്. ഞാൻ ഫേഷ്യൽ ചെയ്ത് വെളുക്കണ്, വൈഗ കറുത്ത് കറുത്ത് പോകണമെന്നുള്ളൊരു പരാതിയാണ് വൈഗ. അപ്പോൾ ഇന്നത്തെ പരാതി വൈഗയ്ക്ക് തീർത്തു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വൈഗയ്ക്കൊരു ചെറിയൊരു ഫേഷ്യൽ, അതായത് നമ്മളെ കൊച്ചു കുട്ടികൾക്ക് അവരുടെ മുഖം ഒന്ന് ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഫേഷ്യൽ. ആ ഫേഷ്യൽ വേറെ ഒന്നും കൊണ്ടല്ല ചെയ്യണത്, റോ മിൽക്ക് കൊണ്ടാണ്. റോ മിൽക്ക് ആകുമ്പം ഒരു പ്രശ്നമില്ല, സ്കിന്നൊക്കെ നല്ലതാണ്. അപ്പം വൈകിയരെ സമാധാനത്തിന് വേണ്ടി ഇന്നൊരു ഫേഷ്യൽ ചെയ്യണേ. അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. നിങ്ങൾക്ക് കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാം. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയാലോ.
അപ്പം ഗൈസ്, ഒരു കാര്യം പറയാമെന്ന് വിട്ടുപോയേ. അപ്പം ഈ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ അമ്മൂമ്മ എടുത്ത് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പം അമ്മൂമ്മ ഉത്തരം പറയും. അപ്പം ഞാൻ അമ്മൂമ്മ എന്നെ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പം ഞാൻ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അമ്മൂമ്മ ഉത്തരം പറയും. അങ്ങനെയാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ പോയാലോ? നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്.
പാല് കൊണ്ട് ഉള്ള ഒരു ചെറിയൊരു ഫേഷ്യലാണ് വൈകി കൊടുക്കുന്നത്. അപ്പം ആദ്യമായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യണേ. അതിനായിട്ട് ഞാൻ ഒരു കുറച്ച് റോ മിൽക്ക് ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഒരു കോട്ടൺ എടുക്കുന്നു, അതിലാണ് ഡിപ്പ് ചെയ്ത് അതിന്റെ ഫേസിനെ ഒന്ന് തുടയ്ക്കുകയാണേ.
ക്ലീൻ ചെയ്യാണ് നമ്മൾ.
ക്ലീൻ ചെയ്യണം, മര്യാദയ്ക്കിരുന്നൂടാ.
മുഖത്തുള്ള ഡെഡ് സ്കിൻ സെൽസ്
ഡെഡ് സ്കിന്നല്ല, മുഖത്തിനെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്ത് മേക്കപ്പ് വല്ലതും ഇട്ടിട്ടുണ്ടെങ്കിൽ, പക്ഷെ ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ ഇട്ടിട്ടില്ല.
ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ അടുത്ത് എന്ത് ചെയ്യണം, ഒന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ വയ്യയുടെ മുഖത്ത് വലിയ ഹെഡ്സ് ഒന്നുമില്ല, കൊച്ചു കുട്ടിയല്ലേ, 9-10 വയസ്സല്ലേ ആയുള്ളൂ.
എനിക്ക് 10 വയസ്സായത്.
അപ്പം ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് അരിപ്പൊടി എടുത്ത് ഈ പാലിൽ കൂടെ മിക്സ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒരു മസാജ് കൊടുക്കാം. സ്ക്രബ് ചെയ്യാനാണ് ഞാനൊരു 1/4 ടീസ്പൂൺ അരിപ്പൊടി എടുത്ത് പാല് അതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. അപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതിയേ.
അപ്പം ഞാൻ വിശേഷങ്ങൾ പറയാൻ ചോദിച്ചില്ലേ? അപ്പം അമ്മൂമ്മയടുത്ത് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം.
അമ്മൂമ്മയ്ക്ക് കൊച്ചിലെ അമ്മൂമ്മയ്ക്ക് ബ്യൂട്ടീഷ്യൻ ആവാൻ താല്പര്യം ഉണ്ടായിരുന്നു?
പിന്നെ ഭയങ്കര താല്പര്യമായിരുന്നു എനിക്ക്, ഭയങ്കര താല്പര്യമായിരുന്നു ബ്യൂട്ടി കോഴ്സ് പഠിക്കാനും മേക്കപ്പ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും ഒക്കെ അമ്മൂമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മക്കളെ.
ആണോ? അപ്പൊ
അമ്മൂമ്മയുടെ അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് അമ്മൂമ്മ കൊച്ചിലെ പഠിച്ചില്ല. പിന്നെ വലുതായതിന് ശേഷം മാരേജൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അപ്പൂപ്പൻ പഠിപ്പിച്ചത്. അപ്പൂപ്പൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ പഠിപ്പിച്ചു.
അപ്പൂപ്പ എങ്ങനെയാണ് സമ്മതിച്ചത്? അപ്പൂപ്പ എങ്ങനെയാണ് സമ്മതിച്ചത്?
അപ്പൂപ്പന് ഇഷ്ടമായിരുന്നത്.
ആണോ?
അമ്മൂമ്മ പഠിച്ച്. അങ്ങനെ ഞാൻ ഒരു മിനിറ്റ് നേരം വൈകിയ മുഖത്ത് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഞാനത് തുടച്ച് മാറ്റുകയാണേ. സ്ക്രബ് ചെയ്യാനൊന്നുമില്ല, നല്ല ക്ലിയർ മുഖം. വൈകിക്ക് അടിയുടെ കുറവാണ്, എനിക്ക് നല്ല അടി അടി തരണം. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തു, സ്ക്രബ് ചെയ്തു. അടുത്തൊരു ചെറിയൊരു മസാജ് കൊടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും വൈകിയൊരു സംതൃപ്തിക്ക് വേണ്ടി ഞാനൊരു മസാജ് കൊടുക്കാമെന്ന് വെച്ചാൽ അതിനായിട്ട് ഞാൻ പാലും കുറച്ച് തേനും. ഇപ്പം കൊച്ചു കുട്ടികളുടെ മുഖമാണ്, നമുക്ക് വേറെ ഒന്നും അതിൽ കൂടെ മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം പാലും കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്ത് ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക. ഞാൻ വൈകിക്ക് ഒരു മസാജ്, ചെറിയൊരു മസാജ് കൊടുക്കാൻ വേണ്ടി നേരത്തെ എടുത്ത പാലും കുറച്ച് അരിപ്പൊടിയും കൂടെ ഇരുന്നില്ലേ, എടുത്ത് ഞാൻ സ്ക്രബ് ചെയ്തില്ല, അത് കുറച്ച് അധികമുണ്ട്. അതിൽ ഞാനൊരു കുറച്ച് 1/4 ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ മസാജ് എന്ന് വെച്ചാൽ ഒരു കൊച്ചു കുട്ടിയല്ലേ, അപ്പം കുട്ടിയൊക്കെ മസാജൊന്നും കൊടുത്തൂടാ. അപ്പം വൈകിയുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കും.
ഗൈസ്, ഇത് ഞാനൊരു സീക്രട്ട് പറയട്ടെ ഗൈസ്. അമ്മൂമ്മ എപ്പോഴും വീഡിയോ എടുക്കുമ്പോഴല്ലേ ഗൈസ്, അമ്മൂമ്മ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അമ്മൂമ്മയ്ക്ക് ക്രീം കുറച്ച് ബാക്കി കാണും. ആ ക്രീം എടുത്ത് ഞാൻ മുഖത്ത് തേക്കും.
ഭയങ്കര കള്ളം വെളിച്ചത്തായത് കണ്ട. അപ്പം വൈകിയരെ വെളുപ്പിൻ്റെ രഹസ്യം, സൗന്ദര്യത്തിൻ്റെ രഹസ്യം അപ്പം അതാണല്ലേ.
അമ്മൂമ്മ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഞാൻ
ഇവിടെ ഉണ്ടെങ്കിൽ
ഇവിടെ ഉണ്ടെങ്കിൽ ഉള്ള ചെയ്യുന്ന എല്ലാ ഫേഷ്യൽ വീഡിയോയിലും ഞാൻ അത് ലാസ്റ്റ് ഞാൻ ആ ക്രീം എടുത്ത് മുഖത്ത് തേക്കും. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ബാക്കി അമ്മൂമ്മ തേക്കും.
ഇപ്പം നമ്മൾ മസാജ് കഴിഞ്ഞു. ഇത്രയൊക്കെ ചെയ്യാവോ വൈക കുട്ടി? ഒരുപാടൊന്നും ചെയ്തുകൂടാ, മുഖമൊക്കെ ചീത്തയായി പോകും കേട്ടാ. ഇത്രയൊക്കെ മതി. മതിയല്ലോ, സമാധാനമായല്ലോ. അപ്പം ഇതിനെ തുടച്ച് മാറ്റുകയാണേ. ചെറിയൊരു ടിഷ്യൂ വെച്ച് തുടച്ചങ്ങ് മാറ്റി. ഇപ്പം തന്നെ അങ്ങ് വെളുത്ത് തുടുത്ത് വെളുത്ത് പാറി വൈക എന്താ. ഇനി നമ്മൾ ക്ലീൻ ചെയ്തു, സ്ക്രബ് ചെയ്തു, മസാജ് ചെയ്തു. ഇനി ചെറിയ പാക്ക്, അത് ഈ പാല് വെച്ചാണ്. പാലിൽ ഞാൻ കുറച്ച് ഈ നമ്മുടെ കടലമാവ് ഇടാന്ന് വെച്ചപ്പം വേണ്ട, കടലമാവ് സ്കിന്ന് ചിലപ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റുന്നതിനോട് ഞാൻ വെച്ച് ചന്ദന പൗഡറുണ്ട്. അപ്പോൾ ഒരു ശകലം ചന്ദന പൗഡർ, ഒരു കുറച്ച് പാലും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് മുഖത്തിട്ട് കൊടുക്കാം.
കള്ളമാവ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു കുറച്ച് ചന്ദന പൗഡറാണേ. ചന്ദന പൗഡർ ഞാൻ
നമ്മുടെ കയ്യിരിക്കുന്ന ചന്ദന പൗഡറാണ്.
ഒരു കുറച്ച് ചന്ദന പൗഡർ, കുറച്ച് മതിയുള്ള, കുറച്ച് മുഖം, ഒരു കുറച്ചൊരു കാൽ ടീസ്പൂൺ ചന്ദന പൗഡറും അതുപോലെ തന്നെ ഒരു ഇതൊന്ന് കുഴയാനുള്ള ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ.
മിക്സ് ചെയ്യണം.
നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിനെ മുഖത്തിട്ടൊരു 5 മിനിറ്റ്, ഒരു 7 മിനിറ്റ് കഴിയുമ്പോൾ ഇതങ്ങ് മാറ്റും. ഞാൻ വൈകാതെ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യണേ. ചന്ദന പൗഡറും കുറച്ചൊരു ചന്ദന പൗഡർ ഉടുപ്പയിലെല്ലാം ആയി, അമ്മ വഴക്ക് കുറയേ ഉള്ളൂ. കുറച്ച് ചന്ദന പൗഡറും ഒരു കാൽ ടീസ്പൂൺ ചന്ദന പൗഡറും ഒരു അര ടീസ്പൂൺ പാലും കൂടെ മിക്സ് ചെയ്ത് വൈകക്കുട്ടിയുടെ മുഖത്ത് തേച്ച് കൊടുക്കുകയാണേ. വൈക ഹാപ്പി. ഇത്രയും ചെയ്തപ്പോൾ വൈകക്കുട്ടി ഹാപ്പി.
Happy. Always be happy.
തണുപ്പുണ്ടോ വൈകോ?
തണുപ്പൊന്നുമില്ല.
അപ്പോൾ നമുക്കൊരു 7 മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങുമ്പോൾ നമുക്ക് തുടച്ചങ്ങ് മാറ്റാം.
ഓക്കെ, നമ്മൾ മുഖം കഴുകാൻ പോവുകയാണ്.
അപ്പം ഒരു 5 മിനിറ്റ്, അഞ്ചല്ല ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട്.
10 മിനിറ്റായി.
ഞാൻ മാറ്റുകയാണ്.
ഇങ്ങനെ തുടച്ച് മാറ്റുമ്പോൾ നിങ്ങൾ കണ്ണടച്ചിരിക്കണേ, അല്ലെങ്കിൽ കണ്ണത്ത് പോയാൽ കണ്ണു നീറും.
ഇനി വൈക നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് നിങ്ങളെ മുമ്പ് വരുവേ. അങ്ങനെ വൈകത മുഖമെല്ലാം വാഷ് ചെയ്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മുഖം ഒന്ന് നല്ല ഒന്ന് ക്ലീനായി.
ക്ലിയർ
നല്ല ക്ലിയറായി. അപ്പം കൊച്ചുകുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരു, അപ്പോൾ അവർ ഫേഷ്യലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് പിള്ളേർക്കെല്ലാം ആഗ്രഹമായിരിക്കും ചെയ്യണമെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുത്താൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, അവർ ഹാപ്പി ആയിരിക്കും, നമുക്കും ഒരു തൃപ്തി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ പറ,
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ.
ബൈ.